ശക്തമായ കാറ്റിലും മഴയിലും വരുമാനമാർഗമായി മുന്നിൽ കണ്ടിരുന്ന രണ്ടായിരത്തോളം ഏത്തവാഴകൾ നിലം പതിച്ചതിന്റെ നിരാശയിലാണ് അടിമാലി അമ്പലപ്പടിയിൽ ഏത്തവാഴ കൃഷിയിറക്കിയിരുന്ന നാല് കർഷകർ. രണ്ടാഴ്ച കൂടി പിന്നിട്ടാൽ മൂപ്പത്തുമായിരുന്ന ഏത്തവാഴ കുലകളാണ് കാറ്റിലും മഴയിലും നിലം പൊത്തിയത്. സർക്കാർ തങ്ങളുടെ കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
അടിമാലി കത്തിപ്പാറ മച്ചിപ്ലാവ് സ്വദേശികളായ ബാബു, പോൾ, ബെന്നി, വിൽസൺ എന്നിവർ അടിമാലി അമ്പലപ്പടിയിലായിരുന്നു ഏത്തവാഴ കൃഷി ചെയ്തു പോന്നിരുന്നത്. നാല് പേർക്കും കൂടി ആകെ ഇവിടെ നാലായിരത്തോളം ഏത്തവാഴകളുമുണ്ട്. ഇതിൽ ഭൂരിഭാഗവും കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കാറ്റിലും മഴയിലും നിലം പതിച്ചു. രണ്ടായിരത്തോളം ഏത്തവാഴകൾ നശിച്ചതായും രണ്ടാഴ്ച കൂടി പിന്നിട്ടാൽ മൂപ്പെത്തുമായിരുന്ന ഏത്തവാഴ കുലകളാണ് കാറ്റിലും മഴയിലും നിലം പൊത്തിയതെന്നും കർഷകർ പറഞ്ഞു. സർക്കാർ തങ്ങളുടെ കൃഷിനാശത്തിന് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ മുടക്കാണ് ഞങ്ങളുടെ ഈ കൃഷിയിൽ നിന്നാണ്. ഇപ്പോൾ നിലവിൽ നാലായിരത്തി നാലായിരം വാഴയിൽ തൊണ്ണൂറ് ശതമാനം വാഴ ഇതിനകത്ത് പോയിരിക്കുക. കാരണം ഈ ചാഞ്ഞ് നിൽക്കുന്ന എല്ലാം വരുന്ന ഇപ്പോൾ എല്ലാം പോവുക. ഒടിഞ്ഞേക്കണ വാഴ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തോളം വാഴ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രീതിയിലും താങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. കാരണം ഒരു മു- ഒരു ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിളവെടുക്കാവുന്നതാണ്. അതെല്ലാം തല്ലി അടിച്ച് വളരെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ.
ഏത്തവാഴയൊന്നിന് മുന്നൂറ്റി അൻപത് രൂപയ്ക്കടുത്ത് കർഷകർക്ക് ഇതുവരെ പരിപാലനത്തിനായി ചിലവായിട്ടുണ്ട്. ആകെ പത്ത് ലക്ഷത്തിലധികം രൂപ കൃഷിക്കായി ചിലവഴിച്ചു. പലിശയ്ക്ക് കടമെടുത്തും മറ്റുമാണ് പാട്ടകൃഷിയായി ഇവർ ഏത്തവാഴ നട്ടിരുന്നത്. വൈകാതെ വിളവെടുക്കാമെന്നും വായ്പാ തുകയടക്കം തിരികെ നൽകാമെന്നുമായിരുന്നു കർഷകരുടെ പ്രതീക്ഷ. എന്നാൽ നനച്ചിരിക്കാതെ നേരത്തെ എത്തിയ പെരുമഴ പ്രതീക്ഷകൾ അത്രയും തകർത്തു. സർക്കാരിൽ നിന്നും അർഹമായ നഷ്ടപരിഹാരം ലഭിച്ചില്ലെങ്കിൽ അടുത്ത കൃഷിക്ക് തങ്ങൾക്കാവതില്ലെന്നും ഈ കർഷകർ പറയുന്നു. News bureau, Adimali.